കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സഹായി ചാരിറ്റബിൾ സൊസൈറ്റിക്ക് കീഴിലാണ് പൂനൂർ മടത്തുംപൊയിലിൽ ആയിഷ ഹുസൈൻ ഡയാലിസിസ് സെന്റർ പ്രവർത്തിക്കുന്നത്. പുഴക്കൽ അബ്ദുറഹിമാൻ സംഭാവന ചെയ്ത ഇരുപത് സെന്റ് സ്ഥലത്താണ് രണ്ടായിരത്തി പതിനെട്ടിൽ കേന്ദ്രം പ്രവർത്തനമാരംഭിച്ചത്. നിലവിലുള്ള സ്വന്തം കെട്ടിടത്തിലേക്ക് മാറുന്നതിനു മുമ്പ് അഞ്ചു വർഷത്തോളം പൂനൂർ ഹോസ്പിറ്റലിൽ ആയിരുന്നു സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്. അരലക്ഷത്തിലധികം സൗജന്യ ഡയാലിസിസുകൾ ഇതിനകം ഇവിടെ നടത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് ഡയാലിസിസ് മെഷീനുകളാണ് നിലവിലുള്ളത്. സെന്ററിനോടനുബന്ധിച്ച് തൊഴിലധിഷ്ഠിത ഡയാലിസിസ് പരിശീലന കോഴ്സും നടന്നുവരുന്നു. രണ്ടര വർഷത്തെ കോഴ്സ് പൂർത്തിയാക്കി അഞ്ച് ബാച്ചുകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അബ്ദുള്ള സഅദി, കെ നാസർ ചെറുവാടി, സിദ്ദിഖ് എന്നിവരാണ് സഹായി ചാരിറ്റബിൾ സൊസൈറ്റിക്ക് നേതൃത്വം നൽകുന്നത്. മുഹമ്മദ് സഊദ് പാലായി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായും ഹക്കീം കാപ്പാട് മാനേജരായും സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. നടത്തിപ്പിനായി രൂപീകരിച്ച ജനകീയ സമിതിയുടെ ചെയർമാൻ മുജീബും കൺവീനർ യു കെ ബാവയുമാണ്.
TownBook സോഷ്യൽ സ്റ്റോറീസ് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Ethel Computer Centre, Main Road, Poonoor.